നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരുപാട് ആളുകൾക്ക് ഗുണം ലഭിച്ചിട്ടുള്ള, ഒരുപാട് ആളുകൾ ചെയ്ത് അവർക്ക് അതിന്റെ ഫലം അനുഭവിച്ചിട്ടുള്ള അത്ഭുത ശക്തിയുള്ള ഒരു വഴിപാടിനെ കുറിച്ചാണ്. ഈ വഴിപാട് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്താലാണ് ഈ വഴിപാട് ഏതെല്ലാം രീതിയിൽ ചെയ്താലാണ് നിങ്ങൾക്ക് അതിന്റെ ഫലം ലഭിക്കുന്നത് എന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ഇതിന്റെ ഗുണം അനുഭവിച്ചറിഞ്ഞ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം അവർക്കതിന്റെ അനുഭവസിദ്ധി ലഭിച്ചതിന് ശേഷം എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ വീഡിയോ എവിടെ എന്ന്. അപ്പോൾ ആ വീഡിയോ തീർച്ചയായിട്ടും ഞാനത് തെരഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല. ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മളുടെ ചാനലിൽ തന്നെ ആ വീഡിയോ ഉണ്ട്. എന്നാൽ പോലും റീസെന്റ് ആയിട്ട് ആളുകൾക്ക് അറിയാൻ വേണ്ടി ഞാൻ ആ വീഡിയോ ഒന്നുകൂടി ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിന്റെ ആദ്യം ഇതിന്റെ ഫലം ഞാൻ പറയാം. ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ ഗുണം ലഭിച്ചിട്ടുണ്ട്. ഏതെല്ലാം നമ്മളുടെ ജീവിതത്തിൽ എന്തെല്ലാം രീതിയിലുള്ള പ്രയാസങ്ങളാണോ നിങ്ങൾ അനുഭവിക്കുന്നത് എന്ന് നോക്കുക. ആ പ്രയാസത്തിന് വേണ്ടി, ഒരു കാര്യത്തിന് വേണ്ടി ആദ്യം ഒരു പ്രാവശ്യം ചെയ്യുക. ആ കാര്യം നേടി കിട്ടും എന്നുള്ളതാണ്. ആ നേടി എടുത്തതിനു ശേഷം, ആ കാര്യം നേടി കിട്ടിയതിനു ശേഷം നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്കിത് തുടർച്ചയായിട്ട് ചെയ്യാവുന്നതാണ്. ഇതിന് നിങ്ങൾ മറ്റെവിടെയും പോണ്ട. നിങ്ങളുടെ ജീവിതത്തിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങളാണെങ്കിലും അതുപോലെ ഹസ്ബൻഡിനുള്ള ദുശീലങ്ങൾ മാറുന്നതിന്, വൈഫിനുള്ള ദുശീലങ്ങൾ മാറുന്നതിന്, കുട്ടികൾക്കുള്ള ദുശീലങ്ങൾ മാറുന്നതിന്, അതുപോലെ നിങ്ങളുടെ മക്കൾക്കൊരു ജോലി ലഭിക്കുന്നതിന്, നിങ്ങൾക്കൊരു ജോലി ലഭിക്കുന്നതിന്, ഹസ്ബൻഡിനൊരു ജോലി ലഭിക്കുന്നതിന്, അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള പ്രയാസങ്ങളാണോ നിങ്ങൾ അനുഭവിക്കുന്നത്, ആ പ്രയാസങ്ങൾ തീർത്തെടുക്കാൻ വേണ്ടി ദേവിക്ക് ചെയ്യുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ആ വഴിപാട് എങ്ങനെ ചെയ്യണം, എവിടെ ചെയ്യണം, ഏതൊക്കെ ദിവസങ്ങൾ ചെയ്യണം എന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിനെ പ്രത്യേകിച്ച് വ്രതമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് മനഃശുദ്ധിയും ശരീരശുദ്ധിയും ഉള്ള ദിവസം, അതായത് പീരീഡ്സ് ടൈമിൽ ചെയ്യാൻ പാടില്ല. പീരീഡ്സ് ടൈമിൽ നിങ്ങൾ മാറ്റിവെക്കണം. ഇത് ചെയ്തിട്ട് എത്ര ആളുകൾക്ക് ഗുണം ലഭിച്ചു എന്നുള്ളത് ഞാൻ പറയാം. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് ഇതിൽ ഗുണം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു അനുഭവം നിങ്ങളിലേക്ക് പങ്കുവെക്കുകയാണ്. അതായത് എൻ്റെ ഒരു ഉറ്റ സുഹൃത്ത് വളരെയധികം മാനസിക വിഷമം അവരുടെ ലൈഫിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവരോട് വിളിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഒന്നും നോക്കണ്ട, ഈ ഒരു വഴിപാട് മാത്രം ചെയ്താൽ മതി. അതും വിശ്വസിച്ച് മനസ്സുരുകി ചെയ്യുക. അവർക്ക് കൃത്യം 7 ദിവസമായപ്പോൾ അല്ലെങ്കിൽ 7 പ്രാവശ്യമായപ്പോൾ അതിൻ്റെ ഫലം ലഭിച്ചു എന്നുള്ളതാണ്. എന്ന് കരുതി നമ്മൾ 3 ദിവസം ചെയ്യുന്നവർക്ക് ഫലം ലഭിക്കും, 2 ദിവസം ചെയ്യുന്നവർക്ക് ഫലം ലഭിക്കും. പക്ഷേ പൂർത്തീകരണം, നമ്മളൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സാക്ഷാൽ ദേവി വിളി കേൾക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ ഫലം ലഭിച്ചിട്ടുണ്ട്. നമ്മളുടെ വീഡിയോയുടെ അടിയിൽ തന്നെ വന്നിട്ട് റീസെൻ്റായിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ലഭിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് ആളുകൾ ചോദിക്കുന്നു ആ വീഡിയോയുടെ ലിങ്ക് ഒന്ന് തരുമോ എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇനി പറയാം. നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത്. ദേവീ ക്ഷേത്രത്തിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു വഴിപാടാണിത്. പക്ഷേ ആ വഴിപാട് അങ്ങനെയല്ല. ചെന്ന് നിങ്ങൾ ആദ്യം പോറ്റിയോട്, അവിടുത്തെ പൂജാരിയോട്, ആ ക്ഷേത്രത്തിൽ പൂജിക്കുന്ന പൂജാരിയോട് നിങ്ങൾ ആദ്യം ചെന്ന് കാര്യം പറയണം. എനിക്ക് 12 വെള്ളിയാഴ്ച കുങ്കുമാർച്ചന നടത്തണം എന്ന് പറയണം. അത് പ്രത്യേകം ആ കുങ്കുമാർച്ചന നടത്തുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കുകയും ആ കുങ്കുമാർച്ചനയുടെ കൂടെ നിങ്ങൾക്ക് കുങ്കുമാർച്ചന ഉച്ച കഴിഞ്ഞ്, അതായത് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ചെയ്യാവുന്നതാണ്, ഇല്ല എങ്കിൽ രാവിലെ ചെയ്യാവുന്നതാണ്. അത് ഓരോ ക്ഷേത്രത്തിന് അനുസരിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ടൈം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഇത് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു വെള്ളി നമ്മൾ തുടങ്ങി, രണ്ടാമത്തെ വെള്ളി നമുക്ക് ചെയ്യാൻ പറ്റി, മൂന്നാമത്തെ വെള്ളി നമുക്ക് ചെയ്യാൻ പറ്റി, മുടങ്ങിപ്പോയി. മുടങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ നമ്മളുടേതല്ലാത്ത കാര്യങ്ങൾക്ക് മുടങ്ങാൻ പാടില്ല. നമുക്ക് മെൻസസ്, പീരീഡ്സ് ടൈം, അതേപോലെ മറ്റുള്ള ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് വരികയാണെങ്കിൽ മുടങ്ങിപ്പോയാൽ നിങ്ങൾക്ക് അത് പ്രശ്നമായിട്ട് വെക്കേണ്ട. 3 വെള്ളിയാഴ്ച ചെയ്തിട്ട് പിന്നെ അടുത്തത് നിങ്ങൾക്ക് മുടക്കം വരാതെ ചെയ്ത് പൂർത്തീകരിക്കണം. ഇങ്ങനെ നിങ്ങൾ 11 വെള്ളിയാഴ്ചയാണ് ചെയ്യേണ്ടത്. 11 വെള്ളിയാഴ്ച നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ക്ഷേത്രത്തിനടുത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങളുടെ വീടിനടുത്ത് ഉള്ള ക്ഷേത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത്, ദേവീ ക്ഷേത്രത്തിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ പോറ്റിയോട് പറയുക, ഈ കുങ്കുമാർച്ചന നടത്തുന്ന സമയത്ത് എനിക്ക് കാണണം. അതായത് നിങ്ങൾ അവിടെ പോറ്റി കുങ്കുമാർച്ചന ദേവിക്ക് നടത്തുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണം. എന്ത് പ്രാർത്ഥിക്കണം? നിങ്ങളുടെ അർച്ചന തീർന്നു കഴിഞ്ഞാൽ, അതായത് ദേവിക്ക് കുങ്കുമാർച്ചന തീർന്നു കഴിഞ്ഞാലും നിങ്ങൾ അവിടെ ഇരിക്കണം. അതായത് നിങ്ങൾക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ ഇരുന്ന് പ്രാർത്ഥിക്കുക, നിന്ന് പ്രാർത്ഥിക്കാനാണ് സാധിക്കുന്നതെങ്കിൽ നിന്ന് പ്രാർത്ഥിക്കുക. കാരണം ഇങ്ങനെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഓരോ ക്ഷേത്രത്തിനനുസരിച്ചായിരിക്കും നമുക്ക് അവിടെ നിൽക്കാനും ഇരിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ ലഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ അവസരം ലഭിക്കുന്നത് അതിനനുസരിച്ച് മനസ്സുരുകി ഇരുന്നോ നിന്നോ കൊണ്ട് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കേണ്ടത് നിങ്ങൾ ആദ്യം ഈ ഒരു സങ്കല്പം വെക്കുക. സങ്കല്പം വെക്കുക. ഒരു ദിവസം നിങ്ങൾ വ്യാഴാഴ്ച ദിവസം വിളക്ക് കൊളുത്തി വൈകുന്നേരം പ്രാർത്ഥിക്കുന്ന സമയത്ത് ദേവിയോട് പ്രാർത്ഥിക്കുക. അമ്മേ ദേവി, നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം പ്രാർത്ഥിക്കുക. അവിടത്തേക്ക് 11 വെള്ളിയാഴ്ച കുങ്കുമാർച്ചന നടത്തിയേക്കാം. എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു തരണം. ദൈവത്തിന് ഉതകുന്ന ആഗ്രഹങ്ങളായിരിക്കണം പറയേണ്ടത്. മറ്റുള്ളവരെ വഞ്ചിക്കുന്നതും ചതിക്കുന്നതുമായിട്ടുള്ള ഒരു പ്രാർത്ഥനയും നടക്കില്ല. നമുക്ക് ആവശ്യമുള്ള നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം നിങ്ങളൊരു സങ്കല്പം വെച്ചതിന് ശേഷം അടുത്ത വെള്ളിയാഴ്ച, അതായത് പിറ്റേ ദിവസം തൊട്ട് നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഇത് തുടങ്ങുമ്പോൾ ഒരു പ്രാവശ്യം ഒരു വെള്ളിയാഴ്ചയായിട്ടാണ് കണക്കാക്കുന്നത്. ഇങ്ങനെ 11 വെള്ളിയാഴ്ച നിങ്ങൾ ചെയ്യണം. ചെയ്യേണ്ടത് കുങ്കുമാർച്ചനയാണ്. കുങ്കുമാർച്ചന നിങ്ങൾ കാണുക. അതിൻ്റെ കൂടെ ക്ഷേത്രത്തിനകത്ത് നിങ്ങൾ ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് പോറ്റിയോട് പ്രത്യേകം പറഞ്ഞ് നിങ്ങൾ കുങ്കുമാർച്ചന നടത്തി. ഈ കുങ്കുമാർച്ചന നടത്തുമ്പോൾ നിങ്ങൾ കണ്ണുകൊണ്ട് ഈ കുങ്കുമാർച്ചന കാണുന്നത് അല്ല ചെയ്യുന്നത് കാണണം. എന്നതിന് ശേഷം ഞാൻ ഇവിടെ തരുന്ന ഈ ഒരു ദേവി മഹാത്മ്യത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഞാനിവിടെ തരുന്നത്. അത് നിങ്ങൾ ജപിക്കണം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. മാ ദുർഗയാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്തമവും ലോകം മുഴുവൻ സമൃദ്ധവും സന്തോഷവും കൊണ്ട് അനുഗ്രഹിക്കാൻ കഴിയുന്ന ഒരാളാണ് അമ്മ. അമ്മയുടെ മുൻപിൽ കീഴടങ്ങുന്നവരെ അമ്മ സംരക്ഷിക്കുക തന്നെ ചെയ്യും. പർവ്വതരാജാവിന്റെ പുത്രിയായി മനുഷ്യരൂപം പ്രാപിച്ചപ്പോൾ അമ്മ ഗൗരി എന്ന നാമത്തിൽ അറിയപ്പെട്ടു. നാം അമ്മയെ വണങ്ങി കൈകൂപ്പി ആരാധിക്കുന്നു. പ്രപഞ്ച സൃഷ്ടിയുടെ അമ്മയാണ് ദുർഗാദേവി. തൃക്കണ്ണുമായി വസിക്കുന്ന ദേവി ഈ പ്രപഞ്ചത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ പല രൂപത്തിലും ഭാവത്തിലും വസിക്കുന്നു. ഭൂതം, ഭാവി, വർത്തമാനം എന്നീ മൂന്ന് കാര്യങ്ങളും അമ്മ പ്രതിനിധീകരിക്കുന്നു എന്നുള്ള വാസ്തവം നമ്മൾ മറന്നു പോകാതിരിക്കുക. അപ്പൊ എല്ലാവർക്കും ഈ ഒരു ശ്ലോകം അറിയുന്നതാണ്. ദേവി മഹാത്മ്യത്തിലെ വളരെ പവർഫുൾ ആയിട്ടുള്ള വരികളാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾ 108 തവണ അവിടെ ഇരുന്നോ നിന്നോ ജപിക്കുക. നിങ്ങൾ 108 തവണ അവിടെ നിന്നിട്ട് എണ്ണം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം 108 തവണയോളം ജപിച്ചു എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ഉറപ്പുവരുത്തുക. കുങ്കുമാർച്ചന കഴിഞ്ഞാലും നിങ്ങൾക്ക് അവിടെ നിന്നത് ജപിച്ചതിന് ശേഷം വീട്ടിലേക്ക് പോരാവുന്നതാണ്. ഇങ്ങനെ നിങ്ങളൊരു 11 വെള്ളിയാഴ്ച ചെയ്യുമ്പോഴേക്ക് ഏകദേശം ചിലർക്കൊക്കെ ഒരു വെള്ളിയാഴ്ച, 2 വെള്ളിയാഴ്ച, 3 വെള്ളിയാഴ്ചയൊക്കെ ആകുമ്പോഴേക്കേ ഫലം ലഭിക്കും. അപ്പോൾ ഫലം ലഭിച്ചു കഴിഞ്ഞാലും നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കാൻ മറന്നു പോകരുത്. 11 വെള്ളിയാഴ്ച ചെയ്തിരിക്കണം. നിങ്ങൾക്കതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കും. ഇത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു വഴിപാട് വേറെയില്ല. ഇനി തീർന്നില്ല. ഈ 11 വെള്ളിയാഴ്ച ഈ ഒരു നമ്മൾ ഈ വഴിപാട് തീർത്തു കഴിഞ്ഞാൽ, അതായത് ചെയ്തു കഴിഞ്ഞാൽ 12-ാമത്തെ ദിവസം അല്ലെങ്കിൽ 11-ാമത്തെ ദിവസം അല്ലെങ്കിൽ നിങ്ങൾ 11-ാമത്തെ വെള്ളിയാഴ്ച ചെയ്യുന്ന അന്ന് തന്നെ ഒരു ഭഗവതി സേവയ്ക്ക് കൂടി അവിടെ കൊടുക്കുക. അതായത് വെള്ളിയാഴ്ച. ഇനി അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഭഗവതി സേവയ്ക്ക് കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ 12-ാമതായിട്ട് നിങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസം കൊടുക്കാവുന്നതാണ്. അപ്പോൾ മറന്നു പോകരുത്, ഒന്നില്ലെങ്കിൽ 12-ാമത്തെ വെള്ളിയാഴ്ച കൊടുക്കുക, അല്ലെങ്കിൽ 11-ാമത്തെ വെള്ളിയാഴ്ച തന്നെ കുങ്കുമാർച്ചനയുടെ കൂടെ തന്നെ നിങ്ങൾ ആരുടെ പേരിലാണോ നിങ്ങൾ ഈ വഴിപാട് ചെയ്യുന്ന അവരുടെ പേരിൽ ഒരു ഭഗവതി സേവ കൂടി നടത്തുക. പൂർണ്ണമാകും, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർ ഈ വഴിപാട് ചെയ്യാൻ മറക്കരുത്. ഫലം ലഭിച്ചാൽ ഉടനടി തന്നെ കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.